ക്ഷേത്രഭൂമി കയ്യേറി മസ്ജിദ് നിർമ്മിക്കാനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ശ്രമം തടഞ്ഞ അധികൃതർ. ബംഗ്ലാദേശ് ദിനാജ്പൂരിലെ കഹാറുൽ ഉപസിലയിലെ ചരിത്രപ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ പള്ളി നിർമ്മിക്കാനായിരുന്നു മതമൗലികവാദികളുടെ നീക്കം. എന്നാൽ ഇത് സാമുദായിക സംഘർഷ സാധ്യതയ്ക്കിടയാക്കും എന്ന റിപ്പോർട്ട് വന്നു. ഇതിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കാൻ ദിനാജ്പൂർ ഡെപ്യൂട്ടി കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുകയാണ്. മഹാരാജ ജഗദീഷ് നാഥ് റോയിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പള്ളി നിർമ്മിക്കുന്നതായി കാട്ടി എസ്റ്റേറ്റിന്റെ ഏജന്റായ രഞ്ജിത് കുമാർ സിംഗ് ആണ് ഡി സിക്ക് പരാതി നൽകിയത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ തീരുമാനിച്ചത് രണ്ട് കക്ഷികളുമായും ചർച്ച നടത്തിയതിനു ശേഷമാണ്. ആരെങ്കിലും സ്ഥിതിഗതികൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും ഡി സി ഷക്കീൽ അറിയിച്ചു. കാന്തനഗർ ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ നാലിന് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തീവ്രവാദികൾ ഈ ക്ഷേത്രം ആക്രമിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പിന്നീട് ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ് ഈ ക്ഷേത്രത്തിന്റെ ഭൂമി അനധികൃതമായി കയ്യേറിയാണ് ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ പള്ളി പണിയാൻ ഒരുങ്ങിയത്. കാന്താജി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബംഗ്ലാദേശിലെ ദിനാജ്പൂർ ജില്ലയിലാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീ ശ്രീ കാന്താജി വിഗ്രഹത്തെ പ്രതിനിധീകരിച്ച് മഹാരാജ ജഗദീഷ് നാഥ് റോയിയുടെ പേരിൽ ആകെ നൂറ്റി അൻപത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചരിത്രപരമായ കാന്താജി ക്ഷേത്രം ബംഗ്ലാദേശിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള നൂറുകണക്കിന് ഹിന്ദുക്കളുടെ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. ബംഗ്ലാദേശിലെ ദിനാജ്പൂർ ജില്ലയിലെ ഹിന്ദു ക്ഷേത്രമാണ് കാന്തനഗർ ക്ഷേത്രം. കാന്താജി ക്ഷേത്രം അല്ലെങ്കിൽ കാന്തനഗറിലെ കാന്തജു ക്ഷേത്രം എന്നും സാധാരണയായി അറിയപ്പെടുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെ മതപരമായ കെട്ടിടമാണ് കാന്തജു ക്ഷേത്രം. ഹിന്ദു കാന്ത അല്ലെങ്കിൽ കൃഷ്ണന്റേതാണ് മഹാരാജ പ്രാൺനാഥ് പണികഴിപ്പിച്ച ഈ ക്ഷേത്രം. അദ്ദേഹത്തിന്റെ മകൻ രാജാ രാംനാഥിന്റെ ഭരണത്തിൽ അവസാനിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ടെറാക്കോട്ട വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണിത്. ഒരു കാലത്ത് ഒൻപത് ശിഖരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലുണ്ടായ ഭൂകമ്പത്തിൽ എല്ലാം നശിച്ചു. മൂന്ന് നിലകളുള്ള മസ്ജിദ് സമുച്ചയം നിർമ്മിക്കുന്നതിനായിട്ടാണ് ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ ക്ഷേത്രഭൂമി തട്ടിയെടുത്തതായി റിപ്പോർട്ടുകൾ പറയുന്നത്. അതനുസരിച്ച് ഭരണകക്ഷിയായ അവാമി ലീഗിൽ നിന്നുള്ള പ്രാദേശിക നിയമസഭാ അംഗമായ സക്കറിയ ജാക്കയ്ക്കൊപ്പം പള്ളിയുടെ തറക്കല്ലിടൽ ചടങ്ങ് സംഘടിപ്പിച്ചു. വ്യാജരേഖകൾ ചമച്ച് ക്ഷേത്രഭൂമി അനധികൃതമായി കയ്യേറിയാണ് മസ്ജിദ് നിർമ്മാണത്തിന് തുടക്കമിട്ടിരിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു അവകാശ സംഘടനകൾ ഇത്തരം പ്രവൃത്തികളെ അപലപിച്ചു. ഈ സംഭവത്തിൽ പ്രാദേശിക ഹിന്ദുക്കൾ അങ്ങേയറ്റം അതൃപ്തി പ്രകടിപ്പിച്ചു. ഹിന്ദു ക്ഷേത്രഭൂമിയിൽ മസ്ജിദ് നിർമ്മിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് മാത്രമല്ല, അതേസമയം ഇത്തരം ഹീനമായ പ്രവൃത്തികൾ പതിറ്റാണ്ടുകളായി ആസൂത്രിതമായി പീഡിപ്പിക്കപ്പെടുന്ന ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥയെ വ്യക്തമായി തെളിയിക്കുന്ന സംഭവമാണ്. ബംഗ്ലാദേശിനു ശേഷവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു മതേതര രാഷ്ട്രമായി സ്വതന്ത്രമായി ദിനാജ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ സക്കറിയ ജാക്ക ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളിൽ മസ്ജിദ് നിർമ്മിക്കാനുള്ള ഈ ശ്രമത്തെ സജീവമായി പിന്തുണയ്ക്കുന്നതും ഇവിടെ പരാമർശിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് ഈ സ്ഥലം കാന്തജു ക്ഷേത്രത്തിന്റേതാണ് എന്ന് പൂർണ്ണമായി അറിയാമെങ്കിലും നിയമനിർമ്മാതാവ് പള്ളിക്ക് തറക്കല്ലിട്ടു എന്നതാണ് മറ്റൊരു ആരോപണം. രേഖാമൂലം നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഡി സി ദിനാജ്പൂർ ആണ് പള്ളിക്കുള്ള സ്ഥലം തങ്ങൾക്ക് അനുവദിച്ചത് എന്ന് മോസ്ക് കമ്മിറ്റി സെക്രട്ടറി മൊസാമൽ ഹക്ക് അവകാശപ്പെട്ടു. ഡോക്യുമെന്റേഷൻ നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കൈയക്ഷരത്തിന്റെ ഫോട്ടോ കോപ്പി ഹാജരാക്കി. മൂന്ന് പേജുള്ള സത്യവാങ്മൂലം സൂക്ഷ്മ പരിശോധനയിൽ ഉദ്ദേശിക്കപ്പെട്ട രേഖ ഔദ്യോഗിക അലോട്ട്മെന്റോ രജിസ്റ്റർ ചെയ്ത ഭൂമിയുടെ രേഖയോ അല്ല എന്ന് വ്യക്തമായി. കൂടാതെ ഉടമസ്ഥാവകാശത്തിന്റെ ഏതെങ്കിലും കൈമാറ്റം സൂചിപ്പിക്കാൻ പ്രമാണം പരാജയപ്പെടുകയായിരുന്നു. സത്യവാങ്മൂലം വ്യാജമാണെന്നും കെട്ടിച്ചമച്ചതാണ് എന്നുമാണ് നിഗമനം. ദിനാജ്പൂരിലെ ചരിത്രപ്രസിദ്ധമായ കാന്തജു ക്ഷേത്രത്തിന്റെ ആരാധനാലയത്തിൽ അനധികൃതമായി മസ്ജിദ് നിർമ്മിച്ചതിൽ ബംഗ്ലാദേശ് ഹിന്ദു ബുദ്ധ ക്രിസ്ത്യൻ യൂണിറ്റി പരിഷത്ത് ആശങ്ക രേഖപ്പെടുത്തി. പുരാതന പൈതൃകത്തിൽ കുതിർന്ന ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തിന് ഹിന്ദുക്കൾക്ക് കാര്യമായ പ്രാധാന്യം, മതപരമായ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിന്റെ പവിത്രതയും സംരക്ഷണവും സംരക്ഷിക്കാൻ സർക്കാരിന്റെ അധികാരികൾ ഇടപെടണമെന്ന് പരിഷത്ത് നേതാക്കളും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk Karma News.